ഞാൻ മറ്റേ Mammookka യുടെ കൂടെ താ നാല് ദിവസം മഹാറാണി താമസിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ആ
അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അത് അദ്ദേഹം എൻ്റെ മൂന്ന് സ്ക്രിപ്റ്റുകൾ അക്സെപ്റ്റ് ചെയ്തിരുന്നു.
ആ
അത് വല്ലാത്ത കഥ എൻ്റെ മനസ്സിനെ ഇപ്പോഴും.
അതെന്താ സാറേ സംഭവം പറഞ്ഞേ?
അതായത് ചെല്ലപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേറ്റ് ഉണ്ടായിരുന്നു അന്ന്. അസോസിയേറ്റിലെ ഒരു പടം ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന് ഒരു പടം ചെയ്തിട്ടുണ്ട് ഡയറക്ടർ ജോഷി സാറിൻ്റെ ചീഫ് അസോസിയേറ്റ്. അതിനുശേഷം ഇൻഡിപെൻഡൻറ്റ് പടം ചെയ്തു. അപ്പോൾ അദ്ദേഹം ഏത് കഥ പറഞ്ഞാലും സമ്മതിക്കില്ല. ഒരിക്കൽ രാജസേനൻ എന്നെ കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് കഥ പറയിപ്പിച്ച് പുള്ളിക്ക് ഇഷ്ടമായി.
രാജസേനോ?
രാജസേനൻ അങ്ങേരുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു, നമ്മൾ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് നിങ്ങൾ ഈ മനുഷ്യൻ പറഞ്ഞ കഥ അംഗീകരിക്കും, രണ്ട് മൂന്നിനും പറയും പറഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് കഥകൾ പറഞ്ഞ് പുള്ളിക്ക് ഇഷ്ടമായി.
Mammootty ക്ക്?
അല്ല, ചെല്ലപ്പന് പിന്നെ ഒന്നും പറഞ്ഞില്ല, പുള്ളി സീരിയസ് ആയി വിട്ടു.
ആ ചെല്ലപ്പന്. ആ
എൻ്റെ വിചാരം പുള്ളി എന്തോ പടം ചെയ്യാൻ പോകണം. ഒരാഴ്ച കഴിഞ്ഞ് പറഞ്ഞു തന്നെ Mammookka വിളിച്ചിരിക്കുന്നു, വരൂ, ഈ കഥ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ആകാശത്തോളമായിരുന്നു, Mammookka എന്നെ അങ്ങോട്ട് വിളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താ സംഭവം? കോഴിക്കോട് ഞാൻ അദ്ദേഹത്തിന് കൂടെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ രണ്ട് പടത്തിൻ്റെ ഗാനജാവ് ഞാനല്ലേ, ആ പാട്ടുകളൊക്കെ പുള്ളിക്ക് ഇഷ്ടമായിരുന്നു. ഇന്ദ്രനീലം എഴുതിയ പാട്ട് കേട്ടില്ലേ?
ആ
ഇന്ദ്രനീലമെഴുതിയ മിഴികൾ തൻ മഹേന്ദ്രജാലത്തിലോ, കേട്ടില്ലേ?
ചങ്ങാത്തോ? അതാ
ആ ചങ്ങാത്ത, അതും ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയല്ലേ പാടിയിരിക്കുന്നത്.
Mammootty.
അപ്പോൾ ആ ഒരു പരിചയവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ സ്ക്രിപ്റ്റ് വർക്കിൽ ഞാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുള്ളി അതുമായിട്ട് എഴുതി ചേർന്ന് വന്നിരുന്നു. അപ്പോൾ വരാൻ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. മഹാറാണി പോയപ്പോൾ പുള്ളി പുള്ളിയുടെ റൂമിൽ താമസിക്കാൻ പറഞ്ഞു. ചിലപ്പൻ അടുത്ത മുറിയിൽ താമസിച്ചു. എന്നോട് പറയുന്നത് പുള്ളിയും കേൾക്കണ്ട, പുള്ളിയോട് പറയുന്നത് ഞാനും കേൾക്കണ്ട, ആയിരിക്കും അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. പുള്ളിയുടെ റൂമിൽ താമസിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഉം Mammootty യോട്
ആ പുള്ളി ഞാൻ പുറത്ത് പോയി വൈകുന്നേരമേ വരുള്ളൂ, അതുവരെ താനാണ് ഇതൊക്കെ നോക്കണ്ട കേട്ടോ, ബോറടിച്ചാൽ അവിടെ ഉണ്ട്. അന്നത്തെ വീഡിയോ പ്ലെയറില്ലേ, അതൊക്കെ ഇട്ട് തന്നു. ഒരു സിന്ദൂര പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി നല്ലൊരു ഇതൊക്കെ ഇട്ട് തന്നു. അപ്പം ഞാൻ സൂപ്പർ സ്റ്റാറിൻ്റെ റൂമിലിരിക്കുക, ഭാഗ്യമല്ലേ.
അത് വലിയ ഭാഗ്യ
ആ എന്നിട്ട് ഫസ്റ്റ് ഫ്ലോറാണ് തോന്നുന്നു. ചുവട്ടിലോട്ട് നോക്കിയാൽ സെക്കൻഡ് ഫ്ലോർ, ചുവട്ടിലോട്ട് നോക്കിയാൽ ഒത്തിരി കാറുകൾ നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന മാതിരി അന്നേ കത്തി നിൽക്കുന്ന ഹീറോ അല്ലേ.
Mammootty. ഉം
ആണ്. വൈകുന്നേരമായ പുള്ളി വരും. വൈകുന്നേരം വന്നാൽ നേരെ ഒരു ആറു മണിക്ക് നേരെ അകത്ത് വരും, ചിരിക്കും, അകത്തോട്ട് പോകും, ഷവറിടും, ഷവർ ഒരു ഷവറൊക്കെ അടിച്ച് ഒരു പ്രത്യേക ഒരു അത്തറൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് തരും, ഒരു ലുങ്കിയെ കൊടുത്തിട്ട്. ആ പിന്നെ ഇവിടെ രണ്ട് ചായ കുടിച്ച് നേരെ കൊറിഡോറിലൂടെ നടക്കും, അറ്റത്ത് പോയി കഥ കേൾക്കുക.
ഉം ഉം
ആദ്യത്തെ കഥ പറഞ്ഞു. പുള്ളിയോട് ഈ വൺ ലൈൻ പറയുന്നൊരു എക്സ്പീരിയൻസ് അതിനു മുമ്പ് തന്നെ എനിക്കുണ്ട്, ഭദ്രൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ.
ആ ആ ആ
ഇവർ ആദ്യം എനിക്ക് ആ കഥയുടെ ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു ആരോഹണം എന്നൊരു ഫിലിം, ഫിലിമല്ല, എൻ്റെ മനസ്സിൽ ഞാൻ ഉൾക്കൊണ്ടൊരു കഥ, ഞാൻ പിന്നെ പ്രസൻ്റാക്കി വെച്ചിരുന്ന, പ്രസൻറ്റബിളായി എപ്പോൾ വേണിച്ചാലും ആരോടും സംസാരിക്കത്തക്ക ലെവലിൽ വെച്ചിരുന്നൊരു കഥ, അതിൻ്റെ ഒരു പ്രത്യേക തിരക്കഥ വിരിവോടെ പറയും. ആ പുള്ളിക്ക് ഇഷ്ടമായി. ആരോഹണം മ്യൂസിക്കൽ സബ്ജക്റ്റ്, ഇത് കൊള്ളാട്ടോ, ഇത് കൊള്ളാം.
അത് കഴിഞ്ഞ് ഇനി അടുത്ത കഥ നാളെ കേൾക്കാം. നാല് ദിവസം അവിടെ താമസിച്ചു.
ഉം.
അപ്പോൾ ഇങ്ങനെ ചോദിക്കും എന്തായി എന്തായി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു കഥ ഇഷ്ടമായി എന്ന് പറയും. ഏത് കഥ? ആരോഹണം. പിറ്റേ ദിവസം രണ്ടാമത് പുള്ളി വീണ്ടും ആ ഇതിടെ കൊറിഡോറിൽ കൊണ്ടുപോയി എന്റെ കൊണ്ട് രണ്ടാമത്തെ പറയാം. ഇതേപോലെ രണ്ടുപേരും കപ്പ് ചായയൊക്കെ ആയിട്ട് അത് പറഞ്ഞു. രണ്ടാമത്തെ കഥ പറഞ്ഞപ്പോൾ താൻ വന്നിട്ട് ഭദ്രൻ്റെ അതേ ശൈലിയിൽ പറഞ്ഞു പോകണ്ടല്ലേ. രണ്ടാമത്തെ കഥയും ഫോർട്ടി ത്രീ ലിൻഡൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു ഹോണ്ടഡ് സബ്ജക്റ്റാണ് പറഞ്ഞത്, സൈക്കോളജിക്കൽ ഹോണ്ടഡ് സബ്ജക്റ്റ്.
ഉം.
അതും പറഞ്ഞു ഫോർട്ടി ത്രീ ലിൻഡൻ സ്ട്രീറ്റ് എൻ്റെ അനുഭവത്തിൻ്റെ പേരിൽ അത് പിള്ളേരെ ടീനേജേഴ്സ് ഹോണ്ടിങ്, ഇത് കൊള്ളാട്ടോ എന്ന് പറഞ്ഞു. തേർഡ് സ്റ്റോറി തേർഡ് സ്റ്റോറി തുടങ്ങിയപ്പോഴേക്കും പുള്ളി നിർത്താൻ പറഞ്ഞു, വേണ്ട ഞാൻ അങ്ങോട്ടൊരു കഥ തരാം, അപ്പോൾ ഈ രണ്ടും ഓക്കെയാണ് എനിക്ക്, ഞാൻ എടുത്തോളാം.
ഉം.
ഞാൻ വിചാരിച്ചു എന്ത് തിരക്കഥ. അത് കഴിഞ്ഞൊരു ജോക്ക് വരുന്നുണ്ട്. മൂന്നാമത് പുള്ളി ഒരു പുള്ളി പറഞ്ഞ ഒരു നാല് പേജിൽ എഴുതിയൊരു കഥ, Mammookka ഒരു പോസ്റ്റ്മാൻ ഓരോ വില്ലേജിൽ പോയിട്ട് അവിടെ അങ്ങനെ കാര്യമില്ല, അനാഥനായ പോസ്റ്റ്മാനാണ്, പല ഒരു വില്ലേജിലേക്ക് പോസ്റ്റഡായ പല കുടുംബങ്ങളായി ബന്ധപ്പെട്ട് ഫ്രണ്ട്ലി ആവും.
ഉം. ഉം.
ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടും വേറെ ഏതെങ്കിലും പട്ടിക്കാട്ടിൽ. അവിടെയും ബന്ധങ്ങൾ വരുത്തി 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 അവിടെയും കുറേ ബന്ധങ്ങളായിട്ട് വേറൊരു പട്ടിക്കാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടും.
ഉം.
പുള്ളി പറഞ്ഞ കഥയാണ്.
ആ.
അങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കോമഡിയാണ്, സീരിയസ് കോമഡിയാണ് ഒക്കെ വരുമല്ലോ. അങ്ങനെ കോമഡി കണ്ടാൽ നമുക്ക് ഒരു നമുക്ക് ചിരിക്കാൻ തോന്നും. അങ്ങനെ ഒരു ടൈപ്പ് കോമഡി ഉണ്ട്. കോമഡി മൂന്നുണ്ട്, അറിയില്ലേ?
Mammootty യുടെ അല്ലേ? ഉം.
ആ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക കോമാളി കോമഡി.
ഉം.
മറ്റേ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ദുഃഖത്തിൽ നമ്മൾ സന്തോഷിക്കുക.
ആ, അതാണ് നമ്മുടെ.
അയാൾ മൂന്ന് പ്രാവശ്യം തറയിൽ വീണുകൊണ്ടേയിരുന്ന് നമ്മൾ ചിരിക്കുമോ?
അതെ. ഉം.
അങ്ങനെ ദാറ്റ്സ് ആ ടൈപ്പ് കോമഡിയാണ് ഇത്. അത് പറഞ്ഞ് പുള്ളി ആ ഇതും ഇഷ്ടപ്പെട്ടു. അനുഷം ഇതിന് ഇത് താൻ സ്ക്രിപ്റ്റ് എഴുതിക്കോ, കഥയൊന്നും എനിക്ക് വേണ്ട, കഥാ തിരക്കഥ സംഭാഷണം താൻ തന്നെ എഴുതിക്കോ.
ഉം.
ഇത്രയായിട്ട് പറയാണ് എൻ്റെ അടുത്തേ, സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ആട്ടോ ഇതൊന്നും.
ഉം.
ഇത് ഞാനൊരു സീരിയൽ കമ്പനി തുടങ്ങാൻ പോകുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനെനിക്ക് ഇഷ്ടമായാൽ പിന്നെ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് തരാം കേട്ടോ.
ഉം.
ഇതിന് ഗാനങ്ങളും കഥയും തിരക്കഥയൊക്കെ മുരളിയാണ്.
ഉം.
പക്ഷേ സംവിധായകൻ ആ ചങ്ങതി ആയിരിക്കില്ല, വേറെ ആണുങ്ങളായിരിക്കും.
ചെല്ലപ്പനായിരിക്കത്തില്ല.
അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ആ. ആ.
ചെല്ലപ്പൻ അസാധ്യ ഡയറക്ടറാണ്, അസാധ്യ ടെക്നീഷ്യനാണ്, അസാധ്യ എല്ലാ ഭയങ്കര ചാതുര്യമില്ല, എനിക്ക് നല്ലപോലെ അറിയാം. അങ്ങേരെ ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് കഥയില്ലല്ലേ. എനിക്കങ്ങനെ വിരിവോട് പറയാൻ പറ്റും ഒരു ഡയറക്ടർ ഇൻവോൾവ് ചെയ്യാതെ? ആ ആ നല്ല മനുഷ്യൻ ഈ കഥ കേട്ടിട്ട് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചിട്ടില്ലേ ഞാൻ സംസാരിക്കുന്നത്.
എന്താ Mammootty ക്ക് ചെല്ലപ്പനെ ഇഷ്ടമല്ലേ?
അതെനിക്കറിയില്ല, അതൊക്കെ വ്യത്യസ്ത ചോദ്യങ്ങൾ പറഞ്ഞ. അപ്പോൾ എന്ത് എന്തായി നമുക്കത് പുള്ളി അതിൽ ഗസ്റ്റ് റോളിൽ മാത്രമേ വരുള്ളൂ. ഈ മൂന്ന് കഥകളിലും പുള്ളി ഗസ്റ്റ് റോളിലേ വരുള്ളൂ. പുള്ളിയുടെ അനിയനാണ് ഹീറോ Mammookka യുടെ.
ഉം.
ഇങ്ങനെ പ്ലാനിങ് പറഞ്ഞു. അല്ലല്ല അത് എനിക്ക് ചിലപ്പം അല്ല ആ വ്യക്തി ചെയ്യുന്നത് ഇഷ്ടമല്ല. അതെന്താ പല കാരണങ്ങൾ കാണും.
പറഞ്ഞു അങ്ങനെ. അപ്പോൾ പിന്നെ ഞാനെങ്ങനെയാ മനുഷ്യൻ്റെ മുഖത്ത് നോക്കുക Mammookka? അപ്പോൾ താൻ എൻ്റെ മുഖത്ത് അങ്ങനെ നോക്കും. പറഞ്ഞു മനസ്സിലായില്ലേ? താൻ ഒന്നുകൂടെ ആലോചിച്ചോ, വേറെ ആ വേറെ ആണുങ്ങൾ ഡയറക്റ്റ് ചെയ്യും, ആരും ആയിക്കോട്ടെ. ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ലാതെ ഞാൻ ദൃശ്യങ്ങൾ സ്വർഗത്തിലായില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ മാതിരില്ല.
ചിലപ്പം പ്രതീക്ഷയുടെ റൂമിൽ തന്നെ ഇരിക്കുക.
നമ്മൾ ഉള്ളിൻ്റെ ഉള്ളൊരു തറവാടിയല്ലേ, അല്ലേ? കലാകാരൻ എന്ന് പറഞ്ഞതല്ലേ. അതിന് ദിവസം പിറ്റേ ദിവസം ഞാനിങ്ങനെ വരുന്ന വരുന്നതിന് തലേന്നാൾ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, എന്നെക്കാളും കുറച്ച് വയസ്സ് ചുരു ചുരുക്കമാണ് തോന്നുന്നു. ഞാൻ പറയുന്നത് അന്നത്തെ ലോഹിതദാസാണ്, ആലോചിക്കണം.
ആ ആ ആ ആ
അങ്ങേര് ഇങ്ങേരെ കാണാൻ വേണ്ടി വന്നിരിക്കുക, കാണാൻ പറ്റിയിട്ടില്ല.
വന്നിരിക്കും. ആ
ഇതെനിക്ക് തോന്നുന്നു സംവെയർ ഇൻ നയൻറ്റി എയ്റ്റിലോ മറ്റേ ആയിരിക്കും അങ്ങേരുടെ തിരക്കഥകൾ തുടങ്ങുന്നതിന് മുമ്പ്. അതിനുശേഷം വല്ലാത്ത വലിയ റൈറ്ററായില്ലേ. ഞാൻ സിനിമയെ പറ്റി പറയുക. കൂടെ ഒരു പി ആർ ഒരു പി ആറോ മാനേജർ ആരോ ഒരു ഫ്രണ്ട് ഉണ്ട്. പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? മുരളി. കാനീത. ഓ കാനീത അല്ലേ, Mammootty നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അങ്ങനെ ചോദ്യം ചോദിക്കും. എൻ്റെ റൂമിൽ നിന്ന് വരാൻ പറ്റുമോ? വിളിച്ചു, ചായയൊക്കെ തന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അവരോട് കഥ തിരക്കഥ രൂപത്തിൽ പറയുന്നത് അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. പുള്ളി നാടകത്തിൻ്റെ പശ്ചാത്തലം വന്നതല്ലേ.
അതെ,
അതിന് ശേഷമാണ് ഒരു പടം ഹിറ്റായി, രണ്ട് പടം ഹിറ്റായി, മൂന്ന് പടം ഹിറ്റായി. ഇതൊക്കെ സാധാരണ നടക്കുന്നതാണ് സിനിമയിൽ എന്ന് പറയുക. അങ്ങനെ പിന്നെ അമ്പര ചുംബിയായ ഒരു കഥാപാത്രമായി പോയില്ലേ, എവിടെ എത്തിയില്ലേ. അപ്പോൾ ഇത് നടന്നത്, ഇത് ഞാനൊരു ഇതിൻ്റെ ഒരു പരിണാമഗുപ്തിയിൽ വരാം. നെക്സ്റ്റ് ഡേ എന്താ പറയാനും പറ്റി പറയാനും പറ്റുന്നില്ല അല്ലേ. പുള്ളി രണ്ട് സ്പെഷ്യൽ ടിക്കറ്റ് തന്നു. അന്ന് ഒരു ഏതോ ഒരു പടം, എന്താ പടത്തിൽ രണ്ടായിരത്തി പ എന്താണ് ആയിരത്തി nineteen nine nineteen twenty one എന്നുള്ളൊരു പടം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അതെ,
ആ ഇതില്ലേ ഹിന്ദു മുസ്ലിം ബഹളം ലഹളയിൽ പുള്ളിയുടെ രണ്ട് ആയുഷ്യരെ രണ്ട് സീറ്റ് പുള്ളിക്കുമാർക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്ന്.
I P ശശിയുടെ പടം.
മുരളി ഒന്ന് നിങ്ങൾ ഒന്ന് അവന് പുള്ളി എടുത്തോ, രണ്ടുപേരും കൂടെ പോയി ഞാൻ കാറ് പുള്ളിയുടെ കാറിൽ പോയി കണ്ടു, കൊറോണേഷൻ തിയേറ്ററിൽ കണ്ടു. നമ്മളിന്ന് ഹാപ്പിയാക്കാൻ തിരിച്ചു വന്ന് മമ്മൂക്ക് ചോദിച്ചു, അതിലേറ്റവും ഇഷ്ടപ്പെട്ട റോൾ ഏതാ? അത് താങ്കൾ വന്നിട്ട് ഭീമൻ രഘുവിനെ ഇങ്ങനെ തോളിലെടുത്തിട്ട് ഇങ്ങനെ കറങ്ങുന്നതാണ് എനിക്ക്. ഇവരുടെയൊക്കെ നമ്മൾ അറിയണ്ടേ, അങ്ങനെ പ്ലീസ് ചെയ്യുന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ലേ അങ്ങനെയല്ലേ ഞാൻ ചുഴട്ടിയിട്ട് ഇങ്ങനെ ഭീമൻ അതെ. അപ്പോൾ പറഞ്ഞു അതാണ് ഏറ്റവും ബോറ് ചെല്ലപ്പൻ, അതാണ് താൻ ഡയറക്റ്റ് ചെയ്യണ്ട പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ പുള്ളി തന്നെ കാറ്റ് പുള്ളി തന്നെ കാര്യം പൊട്ടിച്ചു.
ചിലപ്പോഴോട് പറഞ്ഞു
ആ അതാണ് നിങ്ങൾ ഡയറക്റ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നത്. ഇതിൽ വന്നാൽ എന്താവുമെന്ന് എനിക്കറിയില്ല, എനിക്ക് വന്നാൽ ഒന്നുമില്ല, അത് നടന്നാണ്. എന്നെ സംബന്ധിച്ചോളം Mammootty യും വലിയ ആള്, ചെല്ലപ്പനും വലിയ ആള്, ഇങ്ങനെയുള്ളതിനെ പറ്റി എനിക്ക് പറയാൻ പറ്റൂ? ഈ ചെറിയ അല്ലേ ചെറിയ കോംപ്ലക്സിറ്റീസ് ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു.
ആ പടം പിന്നെ ഡയറക്റ്റ് ചെയ്ത് തരാം.
അത് അല്ല, അത് ഡ്രോപ്റ്റായില്ലേ, ഞാൻ പറ്റില്ല പറഞ്ഞു വന്നു ഇങ്ങോട്ട്.
ആ ഡ്രോപ്പായി. ആ ആ അല്ല, വേറെ ഡയറക്ടർ വെച്ച്
ഞാനത് കാണി Mammookka എനിക്ക് മൂന്ന് കപ്പലുണ്ട്, എനിക്ക് മനപ്രയാസമുണ്ട്. ആ മദ്രാസ് പോയി ആലോചിക്കും. അതിനുശേഷം ഞാൻ തിരിച്ച് പോയിട്ടില്ല, Mammookka യെ കണ്ടിട്ടില്ല.
Mammootty യെ വെച്ച് ചെയ്തിട്ടുമില്ല അല്ലേ? എത്ര
അല്ല, അത് എനിക്ക് എനിക്ക് മനസ്സിൽ വിഷമമുണ്ടാക്കുന്നല്ലേ. ഇയാളും ഞാനും അയലത്ത് അയല അയലത്ത് താമസിക്കുമ്പോൾ നൂറുട്ട് അവൻ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് നടക്കില്ലേ?
അല്ല എത്ര റൂ
ഈ കോടമ്പകത്തിൻ്റെ കോലായിലൂടെ പുതിയ മുരളി ചീറ്റണമെന്ന് പറയില്ലേ? അല്ലേ?
എത്ര റൂമിൽ മൂന്നാല് ദിവസം ഉണ്ടായിട്ട് പോലും Mammootty ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല.
ആ ഇല്ല, എനിക്കത് അറിയുന്നില്ല, ആ ഒരു സംഭവം അറിയുന്നില്ല. ഇയാളുടെ കുതുകാലി വെട്ടിയിട്ട് അയാളുടെ കാല് പിടിക്കാനോ അയാളുടെ കുതുകാലി വെട്ടി ഇയാളുടെ കാല് പിടിക്കാനോ അറിയുന്നില്ല.